Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 66, ദൈവബോധം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. രവീന്ദ്രനാഥ് ടാഗോറിന് 1913 ഗീതാഞ്ജലിക്ക് നോബൽ സമ്മാനം കിട്ടിയപ്പോൾ ഇന്ത്യ മുഴുവൻ ആഹ്ലാദിച്ചു. എല്ലാ സാഹിത്യകാരന്മാരും സന്തോഷിച്ചുവെങ്കിലും അദ്ദേഹത്തെ ആദരിക്കാൻ ഏറ്റവും വൈകിയ കൂട്ടായ്മ കൽക്കട്ടക്കാരുടേതായിരുന്നു. അദ്ദേഹത്തിന് മതിയായ ബഹുമതി ഒരിക്കലും അവർ കൊടുത്തിരുന്നില്ല. ഇത് ടാഗോറിനും അറിയാമായിരുന്നു. നോബൽ സമ്മാനം കിട്ടുമ്പോൾ അദ്ദേഹം ബോൽപൂരിലുള്ള ശാന്തി നികേതനത്തിലേക്ക് താമസം മാറിയിരുന്നു. ഒരുപാട് ആലോചനകൾക്ക് ശേഷമാണ് കൽക്കട്ടക്കാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചത്. ബഹുമതിയോടുള്ള ബഹുമതിയാണിതെന്ന് ടാഗോർ മനസ്സിലാക്കിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പാണല്ലോ വേണ്ടത്. മാർട്ടിൻ ലൂതർ കിങ് ഒരു കഥ പറഞ്ഞു. രണ്ട് മലയാടുകൾ ഒരിടുങ്ങിയ മലമ്പാതയിൽ കണ്ടുമുട്ടി. ഒരാടിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതി പോലും ആ ചാലിനുണ്ടായിരുന്നില്ല. രണ്ടാടുകൾക്ക് പിന്നോട്ട് പോകാനും എളുപ്പമായിരുന്നില്ല. ഒരു വശത്ത് അഗാധമായ കൊക്കയും മറുവശത്ത് തൂക്കായ മലയുമായിരുന്നു. പരസ്പരം കണ്ടാൽ ഏറ്റുമുട്ടുന്ന ആ മുട്ടനാടുകളിൽ ഒന്ന് വഴിയിൽ കിടന്നു. അടുത്തത് അതിൻ്റെ മുകളിലൂടെ കയറിയിറങ്ങി യാത്ര തുടരുകയും ചെയ്തു. ഇതിനെ മൃഗബോധമെന്ന് വിളിക്കാം. ജന്തുക്കളുടെ ഈ സഹജബുദ്ധി വാസനാപ്രേരിതമാണ്. ഒരു സ്ത്രീ എട്ടാമതും ഗർഭിണിയായി. ഉള്ള മക്കളിൽ 3 പേർ ബധിരരായിരുന്നു, 2 പേർ അന്ധരായിരുന്നു, ഒരാൾ മാനസിക പ്രശ്നങ്ങളുള്ളയാളുമായിരുന്നു. ഈ സ്ത്രീയാകട്ടെ സിഫിലിസ് രോഗിയുമായിരുന്നു. ഗർഭഛിദ്രം സാധാരണ ഒരാൾ നിർദ്ദേശിച്ചേക്കാം. ആ വഴി പോയിരുന്നെങ്കിൽ നമുക്ക് ബീഥോവൻ എന്ന മഹാപ്രതിഭയെ നഷ്ടപ്പെടുമായിരുന്നു. ഇവിടെ ഗർഭഛിദ്രം നിർദ്ദേശിച്ചത് സാമൂഹിക ബോധം. നാം ഈ മൃഗബോധത്തിൻ്റെയും സാമൂഹിക ബോധത്തിൻ്റെയും മനുഷ്യൻ ഉപയോഗിക്കുന്നുവെന്ന് പറയപ്പെടുന്ന സാമാന്യബോധത്തിൻ്റെയും ഇടയ്ക്ക് വിഷമിക്കുന്നു. പല കാര്യങ്ങളിലും നാം ഒത്തുതീർപ്പ് നോക്കുന്നു, ടാഗോർ ചെയ്തതുപോലെ. സാമാന്യ ബുദ്ധി എന്ന് പറഞ്ഞാൽ മുൻ അനുഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതാണത്. ഇതിലേത് ബോധമാണ് നമുക്കുചിതം? എൻ്റെ അഭിപ്രായത്തിൽ ദൈവബോധമെന്ന് ഞാൻ പറയും. ഇത് നാലാമതൊരു ഗണത്തിലാണ് വരുന്നതെങ്കിലും ഒരിക്കലും പരാജയപ്പെടുന്ന ഒന്നല്ല. ഒരിക്കലൊരു തീർത്ഥാടകനായ സന്യാസി ഗ്രാമത്തിലെത്തി. അവിടുത്തെ ക്ഷേത്രത്തിൽ ഒരാഴ്ച വിശ്രമിച്ച ശേഷം യാത്ര തുടർന്നു. കുറേ നാൾ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി വീണ്ടും അവിടെ. ഇപ്രാവശ്യം ഗ്രാമവാസികളെല്ലാം കൂടി അദ്ദേഹത്തെ വളഞ്ഞു. മുമ്പ് വന്നപ്പോൾ ഒരു യുവതിയെ ഗർഭിണിയാക്കിയിരുന്നെന്നും കുട്ടിയുടെ പിതൃത്വം ഏൽക്കണമെന്നുമായി അവർ. അവർ നീട്ടിയ കുട്ടിയെ അദ്ദേഹം രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് കുട്ടിയെ കൊടുത്തിട്ട് അവർ മടങ്ങി. പക്ഷേ യുവതിയായിരുന്ന അമ്മയ്ക്ക് അതൊരു ആഘാതമായിരുന്നു. അവൾ അവസാനം യഥാർത്ഥ പിതാവായ തൻ്റെ കാമുകൻ്റെ പേരും വെളിപ്പെടുത്തി ക്ഷമയും പറഞ്ഞു. ഉടൻ തന്നെ നാട്ടുകാർ മാപ്പപേക്ഷയുമായി സന്യാസിയുടെ പക്കലെത്തി. സന്യാസി ആ കുട്ടിയെ അവർക്ക് തിരിച്ചും കൊടുത്തു. പണ്ടുണ്ടായിരുന്ന അതേ മന്ദഹാസമായിരുന്നു അപ്പോഴും അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ.
ആയിരിക്കുന്ന നിമിഷത്തിൻ്റെ അവബോധത്തിൽ വിരിയുന്ന ദൈവബോധം എപ്പോഴും ആശ്രയിക്കാവുന്ന ഒന്നാണെന്ന് ആ സന്യാസി പറയുന്നു. നന്ദി, വീണ്ടും കാണാം.